കഴിഞ്ഞ ദിവസം ഒരു വിവാഹ വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നാൽ എല്ലാവരും ആ വിവാഹ വീഡിയോയിൽ ശ്രദ്ധിച്ചത് വധുവിനെയും വരനെയും മാത്രമല്ല, അവിടെ എത്തിയ പ്രത്യേക ശ്രദ്ധയാകർഷിച്ച സംയുക്ത വർമ്മയെ കൂടിയായിരുന്നു. നടി സംയുക്ത വർമ്മയും ആ വിവാഹത്തിനുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവരുടെ മാത്രം വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബിജുവിൻ്റെ വീട്ടിലെ എന്തോ ഒരു വിവാഹ ചടങ്ങാണ് എന്ന് തോന്നുന്നു. സംയുക്ത അധികം ഒരുങ്ങാതെയാണ് വന്നിരിക്കുന്നത്. സംയുക്ത സെലിബ്രിറ്റി വിവാഹങ്ങൾക്കല്ലാതെ പേഴ്സണൽ വിവാഹങ്ങൾക്കെല്ലാം തന്നെ അധികം ഒരുങ്ങാതെയാണ് പോകാറുള്ളത്. എന്നാൽ കഴുത്തിൽ ഒരു വജ്രമാലയും കൈകളിൽ നിറയെ കുപ്പിവളയുമായിട്ടാണ് സംയുക്ത എത്തിയത്. അത് മതി സംയുക്തയുടെ ഭംഗിയെക്കുറിച്ച് പറയാൻ തന്നെ, അത് ധാരാളമാണ്. സംയുക്ത എന്തുമാത്രമാണ് ഇത്തരം ഒരുങ്ങാനൊക്കെ മിടുക്കിയെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. ഇത്തരം വിവാഹങ്ങൾക്ക് തന്നെ സാധാരണ എല്ലാവർക്കും കിട്ടുന്നതിനെക്കാട്ടിലും ശ്രദ്ധ ഇത്തരം താരങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഇതൊരു താരവിവാഹമല്ല, സാധാരണ വിവാഹമായതുകൊണ്ട് തന്നെ എല്ലാവരും ഇവരെ ശ്രദ്ധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ശ്രദ്ധയാകർഷിക്കുന്ന കാര്യത്തിൽ കുറച്ചുകൂടി സമാധാനത്തിൽ കഴിയാമെന്നൊക്കെ തോന്നിയിട്ടുണ്ടാകും. അതായിരിക്കാം ഒരു പക്ഷേ സംയുക്ത ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. കഴിഞ്ഞ ദിവസം വിവാഹത്തിന് അധികം ഒരുങ്ങാതെ വന്ന സംയുക്തയുടെ ചിത്രങ്ങളാണ് വൈറലായിരിക്കുന്നത്. സംയുക്തയും Biju Menon ഉം നിൽക്കുകയും വേദിയിൽ കയറി വധൂവരന്മാരെ ആശംസകൾ അറിയിച്ച് പോവുകയുമായിരുന്നു ചെയ്തത്. ബിജുവിൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ ആയതുകൊണ്ടാണോ സംയുക്ത ഒരുങ്ങാതെ വന്നത് എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ സംയുക്ത ഒരുങ്ങാതെയൊന്നും വന്നിട്ടില്ല എന്നും നല്ലതുപോലെ ഒരുങ്ങി തന്നെയാണ് വന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. സംയുക്ത ഇത്തരത്തിൽ മാത്രമാണ് ഒരുങ്ങാറുള്ളത്, വളരെ സിമ്പിളായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും സംയുക്ത ചില സമയം ഒരുങ്ങുന്നത് കാണുമ്പോൾ. പക്ഷേ മാലയും കമ്മലുമൊക്കെ ധരിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേക രീതിയിലെ മാലകൾ, അതും വളരെയധികം റെയറായിട്ടുള്ള കളക്ഷനുകളാണ് സംയുക്തയുടെ പക്കൽ എപ്പോഴും ഉള്ളത്. അത് സംയുക്ത സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ എപ്പോഴും പ്രത്യേക രീതിയിലെ ആഭരണങ്ങൾ ധരിച്ചു തന്നെയാണ് എത്താറുള്ളത്. സംയുക്തയെ Biju Menon കളിയാക്കാറുമുണ്ട് എന്ന് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മുത്തുക്കുടയും താലിപ്പുലിയും ഒക്കെയായിട്ടാണ് സംയുക്ത വിവാഹങ്ങൾക്ക് വരാറുള്ളത് എന്നാണ് പൊതുവെ Biju Menon പറയുന്നത് എന്ന് പറയുന്നു. ബിജുവേട്ടന് അതൊന്നും ഇഷ്ടമല്ല. എന്നാൽ സുരേഷ് ഏട്ടന് ഞാനിങ്ങനെ ഒരുങ്ങുന്നതൊക്കെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് മാലയും മോതിരങ്ങളും ഒക്കെ വളരെ ഇഷ്ടമാണ്. ഞാനൊരു പെണ്ണായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ ധരിച്ചേനെ എന്ന് എപ്പോഴും സുരേഷ് ഏട്ടൻ തന്നോട് പറയാറുണ്ടെന്ന് സംയുക്ത ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിലൂടെ തന്നെ സുരേഷിന് വളരെയധികം ഇഷ്ടമാണ് എന്നും സംയുക്തയ്ക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. Biju Menon ന് സംയുക്ത ഇത്രയും വലിയ ആഭരണങ്ങൾ ധരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കാറുമുണ്ട്. കൃത്യമായി എല്ലാവരും സംയുക്തയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ സംയുക്തയുടെ ഈ പുതിയ ചിത്രമാണ് വൈറലായിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.